Welcome back to my channel. Social മീഡിയയിലൊക്കെ ഇപ്പം ട്രെൻഡിങ് പോകുന്ന Prithviraj ഇൻ്റെ സ്പീച്ചാണ്. അതേതാണെന്ന് ചോദിച്ചാൽ Mallika Sukumaran സിനിമാ ലോകത്ത് 50 വർഷം തികച്ചതിൻ്റെ അനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ അമ്മയെക്കുറിച്ച് തൊണ്ടയിടറി കണ്ണ് നനഞ്ഞ് പറയുന്ന ഒരു വാചകമുണ്ട് Prithviraj Sukumaran. അതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അപ്പോൾ നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
ഓർമ്മയുണ്ട്, അച്ഛൻ മരിച്ചിട്ട് ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ട്രിവാൻഡ്രത്തേക്ക് പോകുമ്പോൾ അമ്മ ഒറ്റയ്ക്കൊരു വണ്ടിയിലാണ്. അപ്പോൾ ചേട്ടനും ഞാനും അച്ഛനോട് ആംബുലൻസിലാണ്. അപ്പം അന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്, അയ്യോ അമ്മ എന്ത് ചെയ്യും, ചേട്ടനും ഞാനും ഓക്കെ, അമ്മ എന്ത് ചെയ്യും, അമ്മ എന്ത് ചെയ്തു എന്നുള്ളതിന് ഉത്തരവാണ് Indrajith ഉം എന്നിവിടെ നിൽക്കുന്ന ഞാൻ. സോ thank you എന്ന് ഇങ്ങനൊരു പ്രോഗ്രാം, ഒരുപാട് സന്തോഷം. And I hope to see you all very soon.
അപ്പം സ്വന്തം അമ്മയെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായം. കാരണം ആ അമ്മ, അവർ രണ്ടുപേരും ഇന്ന് ഈ അവസ്ഥയിലെത്തിയതിൻ്റെ കാരണം ആ അമ്മയാണ് എന്നാണ്. അപ്പൊ ഈ പറഞ്ഞു വെക്കുന്ന ആ ഒരു അമ്മ ഒരു ഭാര്യയുടെ റോളിലും ഒരു അമ്മയുടെ റോളിലും 100% പെർഫെക്റ്റ് ആയിരുന്നു Mallika Sukumaran എന്നാണ്. ഇത് കേൾക്കുന്ന നമുക്ക് അവരോട് വളരെയധികം ആദരവും റെസ്പെക്റ്റും എല്ലാം തോന്നും. കാരണം നമ്മുടെ സംസ്കാരം അതാണ്. അങ്ങനെ ആവണം ഒരു സ്ത്രീകൾ, അങ്ങനെ ആവണമെന്നാണ്. മക്കളെ നല്ലോണം നോക്കണം, ഹസ്ബൻഡിനെ നോക്കണം. അങ്ങനത്തെ ഒരു സ്ത്രീയുടെ ഒരു സങ്കല്പം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് അങ്ങനെയാണ്. അപ്പൊ ആ മകനൊക്കെ വളർന്ന് ഇത്ര ഈ സ്റ്റേജിലൊക്കെ എത്തിയതിന് അമ്മയോടൊരു നന്ദിയുണ്ട്, അമ്മയാണ് അതിന്റെ പിന്നിലത്തെ ശക്തി എന്നൊക്കെയാണ് പറയുന്നത്. ഇത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേങ്കിൽ ഇത് ഞാൻ സമ്മതിച്ചു കൊടുക്കുന്നു, ഇങ്ങനെ വേണം സ്ത്രീകൾ. എന്നാൽ ഇതിന്റെ വേറൊരു ഭാഗം കൂടെ ഞാൻ കേൾപ്പിച്ചു തരാം. ഇവരെ കുറിച്ച് ഇവർ കോളേജ് പഠിച്ചിരുന്നപ്പോൾ ഇവരുടെ ആ ഒരു സുഹൃത്ത് ഇവരെ കുറിച്ച് പറയുന്ന ഒരു വാചകം, അതായത് Mallika സുകുമാരനെ കുറിച്ച് പറയുന്ന ഒരു വാചകം ഞാനൊന്ന് കേൾപ്പിച്ചു തരാം, എന്നിട്ട് ബാക്കി കാര്യം പറയാം.
ആണ് ചോദിക്കാനുള്ളത്. ഞാൻ മുഹമ്മദിനെ ഒരുമിച്ച് പഠിച്ചതാണ്.
എവിടെ?
വിമൻസ് കോളേജില്
വിമൻസ് കോളേജില്. അയ്യോ, എവിടെ? പ്രീ ഡിഗ്രിക്കോ അതോ പിന്നെ?
സെക്കൻഡ് ലാംഗ്വേജ് നമ്മൾ രണ്ടുപേരും ഹിന്ദി.
Okay okay,
അപ്പൊ ആ സെക്കൻഡ് PDC പഠിക്കുമ്പം അന്ന് പ്രഗത്ഭരായ ഡിഗ്രിക്കാരുള്ളപ്പം ഈ ഒരു പാവാടക്കാരി ഹാഫ് സാരി ഉടുത്ത് ഒരു വേഴ്സറ്റൈൽ ജീനിയസ് ആയിരുന്നു. ഞങ്ങളൊക്കെ ഇങ്ങനെ ആരാധനയോടെ നോക്കും. പക്ഷേ മണിയൻപിള്ള രാജു പറഞ്ഞതുപോലെ വളരെ ഹമ്പിൾ ആൻഡ് സിമ്പിളാണ് ആൾ. ഒരു സുന്ദരിയായ അമ്മ അന്ന് ഫിയറ്റ് കാറി കൊണ്ടുവന്ന് അയാളുടെ നടയിൽ ഇറങ്ങി ഇങ്ങോട്ട് വന്ന എല്ലാവരോടും അങ്ങ് ഭയങ്കര സോഷ്യലാണ് ആൾ. അപ്പം ഞങ്ങളൊക്കെ ഓടി നടന്ന് വോട്ട് പിടിച്ചു. ഞങ്ങൾക്കൊരു വാശിയായിരുന്നു.
ശരി.
കാരണം ഈ ഡിഗ്രിക്കാർ അന്നത്തെ മിസ്റ്റർ വേന്ദ്രം വരെ നമ്മുടെ കോളേജിലുണ്ടായിരുന്നു, ഫിലോസഫി.
അതെ അതെ.
അവരൊക്കെ നിന്നിട്ട് ഈ മോഹൻ Mallika ജയിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓടി എന്നിട്ട് ഹിന്ദി ക്ലാസ്സിൽ അന്ന് അറിയാലോ ഓരോ പീരീഡ് ഓരോ
മൈക്കിളോട്.
ഓരോ പീരീഡ് ഓരോ കെട്ടിടത്തിലാണ്. അപ്പം ഹിന്ദിക്ക് വരുമ്പോൾ ബാക്ക് ഡോറുണ്ട്. ഇത് വിമൻസ് കോളേജ് മൊത്തം ഇദ്ദേഹത്തിന്റെ തലയിൽ കൂടെ കറങ്ങണം എന്നാണ് വിചാരം കേട്ടോ. ഈ ബാക്ക് ഡോറിൽ കൂടെ പ്രീ ഡിഗ്രി സ്റ്റുഡന്റ് ചെയ്ത കാര്യങ്ങളല്ല അന്ന് ഈ വിമൻസ് കോളേജിൽ ഇത്രയും പ്രഗത്ഭരായ ഡിഗ്രിക്കാർ പഠിക്കുന്ന ആ കോളേജിൽ ഈ Mallika നന്നായി പാടും, അഭിനയിക്കും. അപ്പൊ എൻ്റെ വിചാരം ഇത് ലോകം അറിയപ്പെടുന്ന ഒരു വ്യക്തിയാവുമെന്നാണ്. അപ്പൊ എനിക്കിപ്പോ വിഷമം അതാണ്. കാരണം ഞങ്ങളെയൊക്കെ പ്രതീക്ഷയ്ക്കൊത്തി Mallika ആയില്ല. Mallika ഇപ്പോഴും സുകുമാരന്റെ ഭാര്യ, അല്ലെങ്കിൽ ഇന്ദ്രജിത്തിന്റെ അമ്മ, Prithviraj ഇന്റെ അമ്മ. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് Mallika യുടെ ബന്ധുക്കളായിട്ട് എല്ലാവരും അറിയപ്പെടുന്ന അത്രയും വേഴ്സറ്റൈൽ ജീനിയസ് ആയിട്ടുള്ള ഒരാളായിരുന്നു സത്യം പറഞ്ഞ. അങ്ങനെ എത്താത്തതിൽ എനിക്കൊരു വിഷമമുണ്ട്.
Thank you, thank you, thank you.
Mallika സുകുമാരൻ്റെ ഫ്രണ്ട് പറയുന്ന കാര്യം കേട്ടപ്പം എനിക്ക് മഞ്ജു വാര്യരുടെ how old are you സിനിമയാണ് ഓർമ്മ വന്നത്. ഒരു കോളേജ് ലൈഫിൽ എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട് ഇതുപോലെ തന്നെ വൈസ് ചെയർമാനും ആർട്സ് ക്ലബ് സെക്രട്ടറിയൊക്കെ ആയി, പിന്നെ കോളേജിലൊക്കെ സമരം ചെയ്ത് വലിയ നീലവണ്ടിയെ കയറി പോലീസിൽ അറസ്റ്റൊക്കെ വരിച്ചവരെയൊക്കെ എനിക്കറിയാം. പക്ഷെ പിന്നീട് അവരൊക്കെ ആ ഒരു ഫയർ അതൊക്കെ കെട്ടുപോയി കുടുംബജീവിതത്തിലോട്ട് പോയപ്പോൾ വെറും നനഞ്ഞ പടക്കം പോലെ ആയി തീരുന്ന കാഴ്ചയാണ് കാണുന്നത്. അതേപോലെ തന്നെ Mallika Sukumaran അവരുടെ ഫ്രണ്ട് പറഞ്ഞതിൻ്റെ മറുപടി പറഞ്ഞ എന്താണെന്നറിയോ? ഞാൻ അതൊന്നും പിന്നീട് അങ്ങനെ ശ്രദ്ധിച്ചില്ല, ഞാൻ കുടുംബജീവിതത്തിലേക്ക് അങ്ങ് ഒതുങ്ങുക ചെയ്തെന്ന്. അപ്പോൾ അവർ നല്ലൊരു ഭാര്യയായി നല്ലൊരു അമ്മയായി മാറി. ഇപ്പുറത്ത് അവരുടെ ഫ്രണ്ടായിട്ടുള്ള സുഹൃത്തുക്കളാ പറഞ്ഞത് കേട്ടോ, ഇവരിൽ നിന്ന് ഇതല്ല പ്രതീക്ഷിച്ചിരുന്നത്, വേറെ എവിടെയൊക്കെയോ നല്ല പൊസിഷനിലെത്താൻ കപ്പാസിറ്റി ഉള്ള ഒരു സ്ത്രീയാണ്. അപ്പൊ ഇങ്ങനെയാണ് പലരും കുറച്ച് കുടുംബജീവിതത്തിലേക്ക് എത്രയൊക്കെ നല്ല കഴിവുണ്ടെങ്കിലും വിവാഹശേഷം സ്ത്രീകൾ ചെയ്യുന്ന പരിപാടി ഞാനും എൻ്റെ ഭർത്താവും അല്ലെ എൻ്റെ മക്കളും ഭർത്താവും അടുത്തുള്ള ഒരു പലചരക്കട, ഇനി അങ്ങേയറ്റം പോയ ഒരു സ്വർണ്ണക്കട, ഇങ്ങനത്തെ ഒരു രീതിയിലേക്ക് അങ്ങ് ഒതുങ്ങുകയാണ് ചെയ്യുന്നത്. അതിനപ്പുറത്തേക്കൊരു ലോകമല്ല, ഒരു സ്വാർത്ഥതയും കൂടെ വരും. പിന്നെ ഇവർ സ്വന്തം വീട്ടിൽ കല്യാണം കഴിച്ച് വന്നിട്ട് സ്വന്തം വീട്ടിൽ പോകുന്ന ഗ്യാപ്പ് പോലും കുറഞ്ഞു കുറഞ്ഞു വരും. കുറേ നാൾ കൂടുമ്പോഴേ പോകുള്ളൂ. പിന്നെ അങ്ങോട്ടുമുള്ള ഒരു പോക്ക് ഇവർക്ക് കുറവാണ്. ഇവരുടെ വിചാരം, അതായത് ഭാര്യമാരുടെ വിചാരം, രാവിലെ എഴുന്നേറ്റ് ഭർത്താവിന് ബ്രഷ് ഉൾപ്പെടെ എടുത്തു കൊടുക്കും, തോർത്തെടുത്ത് കൊടുക്കും, മക്കൾക്കാണെങ്കിൽ എല്ലാ തുണിയും തേച്ച് കൊടുക്കും, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കും. ഒരു സെക്കൻഡ് ഇവർക്ക് മാറി നിൽക്കാൻ പറ്റില്ല. ഇവർ മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ മക്കളുടെ കാര്യം ആകെ അലമ്പാവും, ഭർത്താവിന് ഓഫീസിൽ പോകാൻ പറ്റില്ല, ഞാനില്ലേ ഇവിടെ ഒന്നും നടക്കില്ല, പിന്നെ എങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ പോവും? ഇതാണ് ചിന്താഗതി. ഈ ഒരു വാട്സാപ്പ് ഞാൻ പണ്ട്, നിങ്ങളും എന്നെ പോലെ കണ്ടവരായിരിക്കും, പലരും കണ്ടിട്ടുണ്ടായിരിക്കാം. ഒരു സ്ത്രീ ഇതുപോലെ ഒരു സെക്കൻഡ് പോലും മാറി നിൽക്കാൻ മേലാതെ വീട് ഇങ്ങനെ കിടന്ന് ഓടി നോക്കിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീ പെട്ടെന്ന് അറ്റാക്ക് വന്നങ്ങ് മരിച്ചുപോയി. മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ അവരുടെ ആത്മാവ് വന്ന് ഇവരുടെ വീട്ടിൽ ഇനി എന്താണ് ചെയ്യുന്നത് കാണാനുള്ള ആഗ്രഹം കൊണ്ട് ആത്മാവ് വന്ന് നോക്കുമ്പോൾ കാണുന്നത് എന്താണെന്നറിയാം, അന്ന് വരെ ഞാൻ തുണി തേക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യാതെ എന്തിന് പേസ്റ്റും ബ്രഷും പോലും എടുക്കുകയില്ലാത്ത ഹസ്ബൻഡ് അന്തസ്സായിട്ട് നിന്ന് തുണി തേക്കുന്നതാണ് കാണുന്നത്. പിന്നെ അടുക്കളയിലോട്ട് ചെല്ലുമ്പോൾ അടുക്കള ഇന്ന് വരെ കാണാത്ത മകള് നിന്ന് ദോശ ഇടുന്ന കാണുന്നു. പിന്നെ മകനെ നോക്കുമ്പോൾ മകനാണെ വീടിൻ്റെ പുറത്ത് നല്ല പൊക്കമുള്ള അലക്കുകല്ലിലിട്ട് അവൻ തുണി അലക്കുന്നു. വാഷിംഗ് മെഷീൻ എന്തോ കേടായതുകൊണ്ട് അവൻ തുണി അലക്കുന്നു. അവിടെ അങ്ങനെ ഒരു അലക്കുകല്ലുള്ള കാര്യം പോലും അവൻ അറിയത്തില്ല.
അപ്പൊ ഇതെല്ലാം കണ്ട് ആ സ്ത്രീ ഞെട്ടിപ്പോയി, സ്ത്രീയുടെ ആത്മാവ് ഞെട്ടിപ്പോയി. അപ്പൊ അവരില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മളില്ലേലും പിറ്റേ ദിവസവും ലോകം പൊക്കോണ്ടിരിക്കും, ഭൂമി കൊണ്ടാണ് അങ്ങനെ പൊക്കോണ്ടേയിരിക്കും. ഒരു കാര്യങ്ങൾക്ക് മാറ്റം വരില്ല, പകരം വേറെ സംവിധാനങ്ങൾ അവിടെ വന്നിരിക്കും. അല്ലാതെ നമ്മളില്ലേ അവിടെ ലോകം അവസാനിച്ചെന്നും പറഞ്ഞ് കുറേ സ്ത്രീകളിങ്ങനെ വീടിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. ആ ഇരിക്കുന്ന ഒരു മിഥ്യാധാരണയാണ്, വെറുതെയാണ്. ഇതിൻ്റെ അകത്ത് പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഭാര്യയ്ക്കയുടെ നല്ല റോള്, അമ്മയുടെ നല്ല റോള്, ഇതെല്ലാം കൂടെ ഒന്നിച്ചു തലയിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് സ്വന്തമായിട്ട് ജീവിക്കാൻ അങ്ങ് മറന്നു പോകും. നമ്മളുടെ നല്ല കാലഘട്ടങ്ങൾ മൊത്തം കടന്നു പോകും. വസന്തങ്ങൾ എന്ന് പറയുന്ന പോലെ നമുക്കൊരു ടൂറ് പോകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആരോഗ്യമുള്ള കാലത്തെ നമുക്ക് ടൂറ് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം മൂകാംബിക എക്സാമ്പിൾ പറയാം. മൂകാംബിക ക്ഷേത്രത്തിലൊന്ന് പോകണമെന്ന് തോന്നിയാൽ അവിടെ പോയി തൊഴാം. കുടജാദ്രി മലയാണെന്ന് നിങ്ങൾക്കറിയാലോ, ആ മല കയറാൻ പറ്റുമോ? ഒരു 50 വയസ്സിന് ശേഷമാണ് അവിടെ പോകാൻ പറ്റുന്നതെങ്കിൽ നമുക്ക് ആ മല കയറാൻ പറ്റുമോ? ഇല്ല. അപ്പം അവിടെ നമുക്കത് കട്ടായില്ലേ? അങ്ങനെ നമ്മുടെ നല്ല പ്രായത്തിൽ ചെയ്ത് തീർക്കേണ്ട പല കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പം നമ്മൾ ഭർത്താവിനും മക്കൾക്കും ഒക്കെ വേണ്ടി അത് നാളെ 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 എന്നും പറഞ്ഞ് നീക്കി വെക്കും. മറ്റേ കവി പാടിയ പോലെ ഈ മനോഹര തീരത്ത് ഇനിയും തരുമോ ഒരു ജന്മം കൂടി എന്ന് ചോദിക്കുന്നത്. ഇത്രയും മനോഹര തീരം ഇനി ഇല്ല, ഈ കിട്ടിയതേ ഉള്ളൂ. അല്ലാതെ ഇനി അടുത്ത ജന്മം ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ അടുത്ത ജന്മം ഒന്നുമില്ല. ഈ കിട്ടിയ ജന്മത്തിൽ ആസ്വദിക്കാൻ പറ്റിയ ജീവിതം ആസ്വദിക്കുക. അഴുക്ക് ചാലിക്കൂടെ പോയി ആസ്വദിക്കുക എന്നുള്ള അർത്ഥമൊന്നുമല്ല. നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടിയ ജീവിതം നമ്മൾ നമുക്ക് ഹോബിയായിട്ട് നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കണം. ഇപ്പോൾ ഉള്ള ഭാര്യമാർ ചെയ്യുന്ന നല്ലൊരു ഫുഡ് പോലും സ്വന്തമായിട്ട് കഴിക്കില്ല. അത് മക്കൾക്ക് വേണ്ടി ഹസ്ബൻഡിന് വേണ്ടി മാറ്റി വെച്ച് ത്യാഗം സഹിച്ച് സ്വന്തം ശരീരത്തിൽ വൈറ്റമിൻസ് പോലും വേണ്ട വിധം കാൽസ്യം, വിറ്റാമിൻ ഡി ഇതൊന്നും ഉള്ളതില്ല ഇപ്പോൾ ഉള്ള സ്ത്രീകൾക്ക്. ഇതെല്ലാം മാറ്റി വെച്ചിട്ടുള്ള കാര്യങ്ങളായിരുന്നു എല്ലാം. അപ്പം ആ വർഷങ്ങൾ കടന്നു പൊക്കോണ്ടിരിക്കുന്നുണ്ട്, നമ്മളറിയുന്നില്ല. നമ്മളിൽ പ്രായവും വരുന്നു, പിന്നെ നമ്മൾ രോഗിയാകുന്നു, വീട്ടുകാർക്കൊരു ഭാരമായി മാറുന്നു. അപ്പം കിട്ടിയ ജീവിതം നല്ല അമ്മയും നല്ല ഭാര്യയൊക്കെ ആയിക്കോ. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെക്കുറിച്ചും നമ്മളൊന്ന് ഓർക്കണം, നമുക്ക് വേണ്ടിയും കൂടെ ജീവിക്കണം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.